നമസ്തേ കൂട്ടുകാരെ, സിപ്പി പള്ളിപ്പുറത്തിൻ്റെ ഗുരുശിഷ്യ കഥകളിൽ ദൈവം ചെയ്യിപ്പിച്ച മഹാപാപം എന്ന കഥയൊന്ന് നമുക്ക് കേട്ടാലോ? ജപ്പാനിൽ പണ്ട് ഓഷിമോ എന്നു പേരുള്ള ഒരു പണ്ഡിത ശ്രേഷ്ഠൻ ജീവിച്ചിരുന്നു. പലതരം ഔഷധ സസ്യങ്ങളും പൂച്ചെടികളും തിങ്ങി നിറഞ്ഞ വലിയൊരു ഉദ്യാനത്തിൻ്റെ നടുവിലായിരുന്നു ഓഷിമോയുടെ ആശ്രമം. വിവിധ രാജ്യങ്ങളിൽ നിന്നുമുള്ള മിടുമിടുക്കന്മാരായ 30 ശിഷ്യന്മാരാണ് അവിടെ താമസിച്ച് പഠനം നടത്തിയിരുന്നത്. എങ്കിലും അക്കൂട്ടത്തിൽ ഗുരുവിന് ഏറ്റവും കൂടുതൽ ഇഷ്ടം ഷോമോ എന്ന ശിഷ്യനോടായിരുന്നു. ഷോമോയാണ് എന്നും പുലർച്ചയ്ക്ക് തന്നെ ഉണർന്ന് ഔഷധച്ചെടികളും പൂച്ചെടികളുമെല്ലാം നട്ടുനനച്ച് പരിപാലിച്ചിരുന്നത്. എങ്കിലും ഒരൽപ്പം പൊങ്ങച്ചക്കാരനായിരുന്നു അവൻ. ആശ്രമത്തിലെ മറ്റു അന്തേവാസികൾ ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ വലിയ കാര്യങ്ങൾ സ്വന്തമായി ചെയ്യണമെന്ന വാശി എപ്പോഴും അവൻ്റെ മനസ്സിലുണ്ടായിരുന്നു. ഒരിക്കൽ ഓഷിമോ കുറേ ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു തീർത്ഥാടനത്തിനായി രുദ്രപ്രയാഗിലേക്ക് യാത്ര തിരിച്ചു. യാത്ര കഴിഞ്ഞെത്തുന്ന ഗുരുവിനെ പ്രസാദിപ്പിക്കുവാനായി ഷോമോ ഇതിനിടയിൽ ആശ്രമത്തിനു തൊട്ടു മുന്നിലായി അതിമനോഹരമായ ഒരു താമരക്കുളം നിർമ്മിച്ചു. കുളത്തിൽ നിറയെ അവൻ കൺകുളിർപ്പിക്കുന്ന നീല താമരപ്പൂക്കൾ വിരിയിച്ചു. ഷോമോ, നിന്റെ താമരക്കുളം അസ്സലായിരിക്കുന്നു. ഇതു കണ്ടാൽ ഗുരുവിനിന്ന് നന്നേ ഇഷ്ടമാകും, മറ്റു ശിഷ്യന്മാർ അഭിപ്രായപ്പെട്ടു. എന്തിനു പറയുന്നു, കാത്തിരുന്ന് കാത്തിരുന്ന് ഗുരു ആശ്രമത്തിൽ തിരിച്ചെത്തേണ്ട ദിവസമായി. അന്നു രാവിലെ ഷോമോ വന്നു നോക്കിയപ്പോൾ കുളം നിറയെ താമരപ്പൂക്കൾ ചാഞ്ചാടിക്കളിക്കുന്ന കാഴ്ചയാണ് കണ്ടത്. ഈ കാഴ്ച ഗുരുവിനെ അത്ഭുതപ്പെടുത്തും തീർച്ച, ഷോമോ വിചാരിച്ചു. ഗുരുവിനെ സ്വീകരിക്കുവാനുള്ള ഒരുക്കങ്ങൾക്കായി അവൻ ആശ്രമത്തിനുള്ളിലേക്ക് കയറിപ്പോയി. കുറേ കഴിഞ്ഞ് പുറത്തിറങ്ങി വന്ന ഷോമോ താമരക്കുളത്തിലെ കാഴ്ച കണ്ട് പെട്ടെന്ന് നടുങ്ങിപ്പോയി. കാര്യമെന്താണെന്നോ? താമരക്കുളത്തിൽ വിടർന്നു നിന്നിരുന്ന നീല താമരപ്പൂക്കളിൽ പകുതിയും ഏതോ ഒരാട് വന്ന് ഞൊട്ടി ഞൊട്ടി തിന്നുന്നു. ഈ കാഴ്ച ഷോമോവിന് സഹിക്കാൻ കഴിയുന്നതായിരുന്നില്ല. അവൻ ഒരു മുട്ടൻ വടിയുമായി ഓടിച്ചെന്ന് ആടിൻ്റെ മുതുകിനു നോക്കി ഒരടിയടിച്ചു. എന്തു പറയാൻ, ആ പാവം ആടിൻ്റെ പിൻകാല് ഒടിഞ്ഞുപോയി.
അതുകണ്ട് ഓടി വന്ന ഷോമോവിൻ്റെ സതീർത്ഥ്യന്മാർ പറഞ്ഞു, ചങ്ങാതി, നീ ചെയ്തത് വലിയൊരു കടുങ്കൈയായി പോയി. ഇക്കാര്യം ഗുരു അറിഞ്ഞാൽ നിനക്ക് കഠിനമായ ശിക്ഷ കിട്ടും. അത് കേട്ട് ഷോമോവിന് യാതൊരുവിധ സങ്കടവും ചാഞ്ചല്യവും തോന്നിയില്ല. അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ചങ്ങാതിമാരെ, ശിക്ഷ കിട്ടാൻ ഞാനല്ലല്ലോ ആടിനെ അടിച്ചത്, പിന്നെ ആരാണ്? കൂട്ടുകാർ ഒരേ സ്വരത്തിൽ ചോദിച്ചു. അതെന്റെ കയ്യല്ലേ ചെയ്തത്, അതിന് ഞാനെങ്ങനെ കുറ്റക്കാരനാകും? കയ്യിനെ കൊണ്ട് ഈ മഹാപാപം ചെയ്യിച്ചതാകട്ടെ ദൈവവുമാണ്. അങ്ങനെ നോക്കുമ്പോൾ ദൈവമാണ് യഥാർത്ഥ കുറ്റക്കാരൻ, ഷോമോ വ്യക്തമാക്കി. ഇത്രയും കേട്ടപ്പോൾ ഷോമോ പറയുന്നത് ശരിയാണെന്ന് അവൻ്റെ സഹപാഠികൾക്കും തോന്നി. പക്ഷേ ഇതിനിടയിൽ ഷോമോ പറയുന്നതെല്ലാം തൊട്ടടുത്തുള്ള ചെടിപ്പടർപ്പിനിടയിൽ മറഞ്ഞു നിന്ന് മറ്റൊരാൾ കൂടി കേൾക്കുന്നുണ്ടായിരുന്നു. യാത്ര കഴിഞ്ഞ് തിരിച്ചെത്തിയ അവരുടെ ആചാര്യൻ ഓഷിമോ ആയിരുന്നു അത്. അവിടെ നടന്നതൊന്നും അറിഞ്ഞില്ലെന്ന ഭാവത്തിൽ ഓഷിമോ തൻ്റെ ശിഷ്യന്മാരുടെ മുന്നിലേക്ക് കടന്നു വന്നു. മുറ്റത്തെ അതിമനോഹരമായ താമരക്കുളം അദ്ദേഹത്തിന് കൂടുതലായി ഇഷ്ടപ്പെട്ടു. അദ്ദേഹം പറഞ്ഞു, ഇടയ്ക്ക് നിന്ന് കുറേ പൂക്കൾ നഷ്ടപ്പെട്ടെങ്കിലും ഈ താമരക്കുളവും അതിനകത്തെ നീലത്താമര പൂക്കളുമെല്ലാം അതീവ ഹൃദ്യമായിരിക്കുന്നു. ഇത്രയ്ക്ക് അടുക്കും ചിട്ടയോടും കൂടി ഇതിങ്ങനെ സജ്ജമാക്കിയത് ആരാണ്? അത് ഞാൻ തന്നെ, അല്ലാതാര്? ഷോമോ ഒരൽപ്പം അഹങ്കാരത്തോടെ ഗുരുനാഥന്റെ മുഖത്തേക്ക് നോക്കി. ശിഷ്യന്റെ ഈ ചോദ്യവും നോട്ടവുമൊന്നും ഓഷിമോക്ക് ഒട്ടും തന്നെ ഇഷ്ടപ്പെട്ടില്ല. അദ്ദേഹം പറഞ്ഞു, അപ്പോൾ ഒരു നല്ല കാര്യം ചെയ്താൽ അതിൻ്റെ ബഹുമതി പൂർണ്ണമായും നിനക്കു തന്നെ വേണമല്ലേ? അത് കൊള്ളാം. പക്ഷെ കയ്യിൽ നിന്നൊരു തെറ്റു വന്നാൽ അതിൻ്റെ കുറ്റം മുഴുവൻ ദൈവത്തിനും. നിന്റെ ഈ കണ്ടുപിടുത്തം അസലായിട്ടുണ്ട്, ഭലേ ബേഷ്. അദ്ദേഹം പുച്ഛത്തോടെ ശിഷ്യനെ നോക്കി. ഓഷിമോയുടെ വാക്കുകൾ മൂളിപ്പാഞ്ഞു വരുന്ന അസ്ത്രം പോലെ ഷോമോയുടെ ഹൃദയത്തിൽ തറച്ചു. അതോടെ അവൻ വല്ലാതെ പുളഞ്ഞു. ഷോമോക്ക് തൻ്റെ തെറ്റും ശരിയും ബോധ്യമായി. ഗുരു, അജ്ഞത കൊണ്ടാണ് ഞാൻ ഇപ്രകാരം വഴിതെറ്റി ചിന്തിച്ചത്. സ്വന്തം തെറ്റുകുറ്റങ്ങൾ ഈശ്വരന്റെ മേൽ വെച്ചുകെട്ടാൻ ശ്രമിച്ച ഞാൻ ഒരു മഹാവിഡ്ഢി തന്നെ. അങ്ങെനിക്ക് മാപ്പു തരണം. ഷോമോ ഗുരുവിൻ്റെ കാൽപാദങ്ങളിൽ കെട്ടിവീണ് മാപ്പിരന്നു. അദ്ദേഹം അവൻ്റെ ശിരസിൽ തലോടിക്കൊണ്ട് പറഞ്ഞു, ശിഷ്യ, നാം ചെയ്യുന്ന ഓരോ കർമ്മത്തിൻ്റെയും ഗുണവും ദോഷവും നാം തന്നെ അനുഭവിക്കണം. അതിന് മറ്റുള്ളവരെയോ ഈശ്വരനെയോ പിഴച്ചിട്ടു കാര്യമില്ല.
നല്ലൊരു നാടിൻ കഥ കേൾക്കാം, നന്മയിലെന്നും ചേക്കേറാം. നല്ലൊരു നാടിൻ കഥ കേൾക്കാം, നന്മയിലെന്നും ചേക്കേറാം. നല്ലവരായി നടക്കാം, കൂട്ടിന് വന്നെത്തുന്നു മയിൽ പീലി. നല്ലവരായി നടക്കാം, കൂട്ടിന് വന്നെത്തുന്നു മയിൽ പീലി. മയിൽ പീലി, മയിൽ പീലി, മയിൽ പീലി.